നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നാവ് ഭാവി തീരുമാനിക്കും എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. നാവ് ഭാവി തീരുമാനിക്കും എന്ന് പറയുന്നത് വെറും പഴഞ്ചൊല്ലല്ല, ജീവിതത്തിൽ വലിയ സത്യമുള്ളൊരു കാര്യമാണ്. വാക്കുകൾ ചിന്തയെ രൂപപ്പെടുത്തുന്നു. നാം എന്താണ് ആവർത്തിച്ച് പറയുന്നത് അത് തന്നെ നമ്മുടെ മനസ്സിൽ വിശ്വാസമായി മാറുന്നു. എനിക്ക് കഴിയില്ല എന്ന് പതിവായി പറയുന്നവൻ്റെ ആത്മവിശ്വാസം കുറയുന്നു. ഞാൻ ശ്രമിക്കും എന്ന് പറയുന്നവൻ മുന്നോട്ട് തന്നെ പോകും. വാക്കുകൾ ബന്ധങ്ങളെ സ്വാധീനിക്കുന്നു. സ്നേഹവും കരുതലുമുള്ള വാക്കുകൾ ബന്ധങ്ങളെ ശക്തമാക്കും. മോശം വാക്കുകൾ, അധിക്ഷേപങ്ങൾ, കഠിന ഭാഷ ഇവ ബന്ധങ്ങളെ തകർക്കുന്നു. വാക്കുകൾ അവസരങ്ങൾ തുറക്കുന്നു. നല്ല രീതിയിൽ സംസാരിക്കുന്നവർക്ക് സാമൂഹിക അംഗീകാരം, സൗഹൃദങ്ങൾ, തൊഴിലവസരങ്ങൾ എല്ലാം ലഭിക്കുന്നു. ഒരിക്കൽ പറഞ്ഞ തെറ്റായ വാക്ക് പലപ്പോഴും ജീവിതത്തിലെ വഴികൾ അടയ്ക്കുന്നു. വാക്കുകൾ മനസ്സിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. നന്ദിയും പ്രതീക്ഷയും നിറഞ്ഞ വാക്കുകൾ മനസ്സിന് പോസിറ്റീവ് എനർജി നൽകും. നെഗറ്റീവ് സംസാരങ്ങൾ ദുഃഖവും നിരാശയും വർദ്ധിപ്പിക്കുന്നു. വാക്കുകൾ ഭാവിയുടെ പ്രവൃത്തിയെ തന്നെ നിർണ്ണയിക്കുന്നു. ഞാൻ വിജയിക്കും എന്ന് പറയുന്നവൻ വിജയത്തിനായി തന്നെ പ്രവർത്തിക്കും. അതിനാൽ നാവ് നിയന്ത്രിക്കാൻ അറിയുന്നവർ സ്വന്തം ഭാവി തന്നെ നിയന്ത്രിക്കുന്നു. നാവിനെ സൂക്ഷിക്കണം എന്നത് നമ്മുടെ ജീവിതത്തിനും ബന്ധങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നാവിനെ സൂക്ഷിക്കേണ്ട പ്രധാന കാരണങ്ങൾ എന്തൊക്കെ? വാക്കുകൾ ഒരിക്കലും തിരികെ വാങ്ങാനാവില്ല. കല്ലെറിയും പോലെ വാക്ക് പുറത്തു പോയാൽ തിരികെ പിടിക്കാൻ നമുക്കൊരിക്കലും കഴിയില്ല. ഒരിക്കൽ പറഞ്ഞ മോശം വാക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും ഒരാളുടെ ഹൃദയത്തിൽ മുറിവായി തന്നെ നിലനിൽക്കും. ബന്ധങ്ങളുടെ അടിത്തറ വാക്കുകളാണ്. മധുരവാക്കുകൾ സൗഹൃദവും സ്നേഹവും വളർത്തുന്നു. കടുപ്പമുള്ള വാക്കുകൾ ബന്ധം തകർക്കുന്നു. നാവ് നമ്മുടെ സ്വഭാവം തന്നെ വെളിപ്പെടുത്തുന്നു. ഒരാളുടെ സംസാരം തന്നെയാണ് അവൻ്റെ സംസ്കാരത്തിൻ്റെയും വ്യക്തിത്വത്തിൻ്റെയും കണ്ണാടി. ശാന്തവും സത്യസന്ധവുമായ വാക്കുകൾ ബഹുമാനവും വിശ്വാസവും നേടിക്കൊടുക്കുന്നു. കോപത്തിൽ പറഞ്ഞ ഒരു വാക്ക് ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. കോപത്തിൽ പറഞ്ഞ ഒരു വാക്ക് ബന്ധങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വാക്ക് പറയുന്നതിനു മുമ്പ് മൂന്ന് പ്രാവശ്യമെങ്കിലും ചിന്തിക്കുക. നാവ് വെടിയുണ്ടേക്കാൾ ശക്തമാണ്. വെടിയുണ്ട ശരീരം മുറിക്കുമ്പോൾ വാക്കുകൾ മനസ്സിനെ കീറി മുറിക്കുന്നു. മനസ്സിൻ്റെ മുറിവുകൾ പലപ്പോഴും ശരീരത്തിൻ്റെ മുറിവുകളേക്കാൾ ദൈർഘ്യമേറിയതാണ്. പോസിറ്റീവ് വാക്കുകൾ ഭാവി തന്നെ നിർണ്ണയിക്കുന്നു. പ്രോത്സാഹനം, സ്നേഹം, കരുതൽ ഇവ വിശ്വാസവും പ്രതീക്ഷയും വളർത്തുന്നു. എന്നാൽ നെഗറ്റീവ് ചിന്തകൾ, നിരാശാജനകമായ വാക്കുകളും ജീവിതത്തെ പിന്നോട്ട് തള്ളുന്നു. അതുകൊണ്ട് നാവിന് ജീവനും മരണവും ഉണ്ടാക്കാനുള്ള ശക്തി ഉണ്ടെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ നാവ് നിയന്ത്രിച്ച് സംസാരിക്കുന്നതിൻ്റെ ജീവിതം നിയന്ത്രിതവും സന്തുഷ്ടവുമാകും. നാവ് സമൂഹത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
നാവ് അഥവാ വാക്കുകൾ ഒരു വ്യക്തിയുടെ ജീവിതം മാത്രമല്ല, സമൂഹത്തിൻ്റെ ദിശയും മാറ്റാൻ കഴിയുന്ന ശക്തിയാണ്. സ്നേഹവും കരുതലും നിറഞ്ഞ വാക്കുകൾ സമൂഹത്തിൽ സൗഹൃദവും ഐക്യവും വളർത്തുന്നു. ചെറിയൊരു പ്രോത്സാഹന വാക്ക് പോലും ഒരാളുടെ ജീവിതം മാറ്റി സമൂഹത്തിന് നേട്ടമുണ്ടാക്കാം. വിദ്വേഷം പരത്തുന്ന വാക്കുകൾ, തെറ്റായ പ്രസംഗങ്ങൾ, അധിക്ഷേപങ്ങൾ, അഭ്യൂഹങ്ങൾ ഇവ സമൂഹത്തിൽ കലഹവും വിഭജനവും സൃഷ്ടിക്കുന്നു. ചരിത്രത്തിൽ പല കലാപങ്ങളും യുദ്ധങ്ങളും വാക്കുകളിൽ നിന്ന് തുടങ്ങിയവയാണ്. മഹാന്മാരുടെ പ്രഭാഷണങ്ങൾ പ്രചോദനവും നേതൃത്വവും സമൂഹത്തെ സ്വാതന്ത്ര്യ സമരത്തേക്കും സാമൂഹിക പുനർജീവനത്തിലേക്കും നയിക്കുന്നു. ഗാന്ധിജിയുടെ അഹിംസാ സന്ദേശം വാക്കുകളിലൂടെ പറഞ്ഞതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ പിന്തുടർന്നൊരു മാതൃകയായി. നല്ല വാക്കുകൾ, വിദ്യാഭ്യാസ ബോധവൽക്കരണം ഇവ അജ്ഞത മാറ്റി സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. പത്രങ്ങൾ, പുസ്തകങ്ങൾ, പ്രസംഗങ്ങൾ എല്ലാം സമൂഹത്തിലെ ചിന്തകൾക്ക് രൂപം നൽകുന്നു. നിനക്ക് കഴിയുമെന്നൊരു വാ ചെറിയ വാക്കുപോലും ഒരാളെ വിജയത്തിലേക്ക് തള്ളിയിടും. ഇത്തരത്തിലുള്ള വാക്കുകൾ ഒരാൾ മാത്രമല്ല, മുഴുവൻ സമൂഹത്തിൻ്റെ പ്രതീക്ഷയും ആത്മവിശ്വാസവും മനോഭാവവും ഉയർത്തും. കോടതിയിൽ, സഭയിൽ, പാർലമെൻറ്റിൽ എല്ലായിടത്തും വാക്കുകൾ കൊണ്ടാണ് തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. ശരിയായ വാക്കുകൾ നീതി നിലനിർത്തും, തെറ്റായ വാക്കുകൾ അനീതി ഉറപ്പാക്കും. അതുകൊണ്ട് നാവ് സമൂഹത്തിനെ ഉയർത്താനും താഴ്ത്താനും കഴിയുന്നു. അതുകൊണ്ട് വാക്കുകൾ ഉത്തരവാദിത്വത്തോടെ നാം ഉപയോഗിക്കണം. അടുത്ത എപ്പിസോഡിൽ പുതിയൊരു സന്ദേശവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.